ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
തിരുവാലി പഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന തെങ്ങിന് ജൈവവളം വിതരണം പദ്ധതിക്ക് തുടക്കം. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെങ്ങിന് ജൈവവളം എന്ന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. 5 ലക്ഷം രൂപയാണ് ഈ വർഷം, കഴിഞ്ഞ വർഷം, നടപ്പ് വർഷം ഈ പദ്ധതിക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത്. ഒട്ടേറെ അപേക്ഷകർ ഇനിയും ബാക്കിയുണ്ട് എന്നുള്ളതാണ് സ്ഥിതി. പക്ഷെ നൽകിയ മുഴുവൻ ആളുകൾക്കും അടുത്ത വർഷത്തെ പദ്ധതിയിൽ പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് മുഴുവൻ ആളുകൾക്കും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള തെങ്ങിനുള്ള ജൈവവളം പദ്ധതി വിതരണം ചെയ്യുമെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് അപേക്ഷ നൽകിയ മുഴുവൻ ആളുകളും അതുവരെ കാത്തിരിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. പോരാതെ വരുന്ന തുക റിവിഷൻ സമയത്ത് ലഭ്യമാവുകയാണെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തി അവരെ പരിഗണിക്കുന്നതാണ് എന്നുകൂടി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ സഫ, P P Mohanan, P Akhilesh, K P Bhaskaran, P Sabeer Babu, K Krishnadas, Nisha Sajesh, K V Rajilekha, V M Nirmala, K Ambili, K Shani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.